എസ് കെ എൻ ഇപ്പോൾ വേദിയിലേക്ക് വരും. നേരത്തെ നിങ്ങൾ ചോദിച്ച പോലെ മോഹൻലാൽ വരുമോ മോഹൻലാൽ വരുമോ എന്ന് വെറും വാക്കല്ല. നമ്മുടെ പ്രിയപ്പെട്ട എസ് കെ എൻ വേദിയിലേക്ക് വരികയാണ്. എസ് കെ എന്നൊപ്പം മണ്ണാർക്കാട് സൈക്കിൾ ക്ലബ്ബ് അംഗങ്ങൾ കൂടിയുണ്ട്. അവർ എസ് കെ എന് പിന്തുണ അറിയിക്കാൻ വേണ്ടി അവിടെ നിന്ന് സൈക്കിൾ ചവിട്ടി, നെല്ലിപ്പുഴയിൽ നിന്ന് സൈക്കിൾ ചവിട്ടിയുടെ എത്തിയതാണ്. അവരെ കൂടി നമ്മൾ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അപ്പോ നമ്മുടെ എസ് കെ എൻ എല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് ഒരു കയ്യടി കൊടുക്കാം, കാരണം അദ്ദേഹം അത് അർഹിക്കുന്നുണ്ട്. ഈ നാല് പതിറ്റാണ്ട് സ്വന്തം വ്യക്തി ജീവിതത്തിലെ പോലും പല കാര്യങ്ങളും മാറ്റിവെച്ച് നമുക്ക് വേണ്ടി ഇറങ്ങിയതാണ്. ഇപ്പോൾ ഇതും ഒരു വ്യക്തിപരമായ ആഘോഷമല്ല, കേരളത്തെ ലഹരിമുക്തമാക്കുക എന്ന വലിയൊരു ദൗത്യം.
ഒരു സം ഒരു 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 നമുക്ക് വേണ്ടപ്പെട്ട അല്ലെങ്കിൽ ഈ പ്രവർത്തനത്തിൽ നമ്മോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ചേർന്ന് നിൽക്കുന്ന മൂവ് എന്ന സംഘടനയുടെ പ്രതിനിധികളെ കൂടി നമ്മൾ ഇവിടേക്ക് ക്ഷണിക്കുകയാണ്.
അപ്പോ ഇനി ഇരിക്കാം കേട്ടോ.
പുരുഷോത്തമൻ സാറ് ഇതാ എസ് കെനെ സ്വീകരിക്കാനൊക്കെയായി ആ മൂവിന്റെ പ്രതിനിധികൾ ഇങ്ങോട്ട് വരികയാണ്. അവർ കൂടി ഒരു കയ്യടി നൽകാം നമുക്ക്. സൈക്കിൾ ക്ലബ് അംഗങ്ങൾ മണ്ണാർക്കാട്ടിലേക്ക് മണ്ണാർക്കാടിന്റെ ആദരം എസ് കെന് നൽകുകയാണ്. മൂവെന്ന സംഘടനയുടെ പ്രതിനിധികൾ കൂടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരൊരു പുരസ്കാരം പ്രിയപ്പെട്ട എസ് കെന് നൽകുകയാണ്, മൊമെന്റോ. തീർച്ചയായും തീർച്ചയായും മൂവിനെ കുറിച്ച്
അല്ല, പന്ത്രണ്ടാം തീയതി നമ്മുടെ ഈ നമ്മൾ പറ്റുമായിരുന്നു ഇവിടെ വന്നേനെ. അപ്പം നമ്മൾ നമ്മുടെ യാത്രയിൽ ചെറിയ മാറ്റം വന്നു. അപ്പോൾ പന്ത്രണ്ടാം തീയതി വലിയൊരു മനുഷ്യ ചങ്ങല തീർക്കാൻ തീരുമാനിച്ചു എന്നറിഞ്ഞു മൂവ്. അപ്പോൾ അപ്പോൾ കുടുംബ മതിലല്ലേ, അപ്പോൾ ആ കുടുംബ മതിലിന് എല്ലാവിധമായ ആശംസകളും.
കുടുംബമതിൽ കുടുംബമതിൽ
ശ്രീ പുരുഷോത്തമന്റെ നേതൃത്വത്തിലുള്ള വലിയൊരു സംഘം ആൾക്കാർ ഇതിന് പിന്നിലുണ്ടെന്ന് അറിയുന്നു. Thank you, നിങ്ങളുടെ സ്വീകരണത്തിന് നന്ദി.
അദ്ദേഹം രണ്ടു വാക്ക് സംസാരിക്കും.
പ്രിയപ്പെട്ടവരെ, വലിയ സന്തോഷമുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന മണ്ണാർക്കാടിൻ്റെ പൊതുസമൂഹത്തോട് മുന്നോട്ട് വയ്ക്കുന്ന ആശയവുമായിട്ട് പ്രത്യേകിച്ച് നമ്മുടെ എസ് കെ എൻ ഇവിടെ വന്ന് ഈ സംരംഭത്തെ പ്രോത്സാഹിക്കുമ്പോൾ തീർച്ചയായിട്ടും മൂവിനെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമാണുള്ളത്. എല്ലാവരും കുട്ടികളുമായിട്ട് കുടുംബമായിട്ട് ഈ മതിൽ പങ്കുചേരണം. ഇതൊരു വലിയ നല്ല വിജയമാക്കാൻ എല്ലാവരുടെയും സഹകരണം ഉണ്ടാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഉണ്ട്.
അല്ല, കണ്ണൂരങ്ങ് ഏറ്റെടുക്കുന്നവരെ.
Thank you thank you thank you thank you. നമ്മുടെ കടയൊക്കെ നന്നായിട്ട് പോട്ടെ. വീണ്ടും പോയി അവിടെ കടയിൽ മൂത്രമൊഴിക്കാനായിട്ട്. ഇപ്പൊ ദിനേശ് പീടി കുടുംബത്തിന് വൈഫുണ്ടല്ലോ.
പ്രിയപ്പെട്ടവരെ, തൻ്റെ മാധ്യമ പ്രവർത്തന രംഗത്ത് നാൽപ്പത് വർഷം പൂർത്തിയാക്കി പ്രിയപ്പെട്ട എസ് കെ എൻ ഇന്ന് മണ്ണാർക്കാട് എത്തിയിരിക്കുകയാണ്.
ആ
നമ്മുടെ ഇന്നത്തെ സാഹചര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ പങ്ക് വഹിച്ചുകൊണ്ട് കേരളത്തിലെ പതിനാല് ജില്ലകളിലും ഇപ്പം കേരളത്തിൻ്റെ പല ടൗണുകളിലും അദ്ദേഹം പ്രചരണവുമായി രംഗത്തെത്തിയിരിക്കുന്നു. വളരെ സന്തോഷമുണ്ട് അദ്ദേഹത്തെ മണ്ണാർക്കാട്ടുകാർക്ക് ഈ ഒരു സമയത്ത് കിട്ടിയതിൽ. വളരെ ആദരപൂർവ്വം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ടീമിനും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സഹകരിച്ച് പ്രവർത്തിക്കാൻ ഇനി ആരും രക്തം ആവശ്യമുള്ളവർ ഇവിടെ വലയാൻ പാടില്ല. അപ്പൊ സാറിന് ഒരു ഉപഹാരം നൽകുകയാണ് അസ്ലം അച്ചു. അത് പേരറിയാം, നമ്മുടെ സ്വന്തം അസ്ലം അച്ചു ചേട്ടൻ.
റെക്കോർഡ് ഹോൾഡറാണ്.
അമ്പത്തിരണ്ട് പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്.
അൻപത്തിരണ്ട് തവണ ബ്ലഡ് കൊടുത്ത ആളാണ്. ആ
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഭാരവാഹികൾ ഇവിടെ നിൽക്കുന്നുണ്ട്.
അപ്പൊ
ഞാൻ ഞാനിവിടെ നോക്കാം, എന്നെ പോലെ ആ കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, സൂപ്പർ.
നല്ല ഭംഗിയുണ്ട്.
ഞാൻ തന്നെ സൂപ്പറായിട്ടുണ്ട്. അപ്പൊ സന്തോഷം.
വേദിയിലും സദസ്സിലുമുള്ളവരോട് സന്തോഷം പങ്കിടുകയാണ്. പന്ത്രണ്ടാം തീയതിയാണ് മനുഷ്യ കുടുംബ സ്നേഹ മതിൽ മണ്ണാർക്കാട് നടക്കുന്നത്. ഞങ്ങൾ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും മൂവിനോടൊപ്പം അതിൽ പങ്കാളിത്തമുണ്ട്. എല്ലാവരും ആ പരിപാടിക്ക് പങ്കെടുക്കണം. അതുപോലെ നമ്മുടെ എസ് കെനെ നമ്മൾ സ്ക്രീനിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഈ പ്രായത്തിലും വളരെ ചുറുചുറുക്കോടുകൂടി നമ്മുടെ ചാനലുകളിൽ സജീവ സാന്നിധ്യമായി നിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സാറിന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും അർപ്പിക്കുകയാണ്.
ഇത് അതിനു മുമ്പ് നമ്മുടെ voice of mannarkkad, മണ്ണാർക്കാട് ആദ്യത്തെ രജിസ്റ്റേർഡ് വാട്സപ്പ് കൂട്ടായ്മയാണ് അവർ. അപ്പൊ വോയിസ് ഓഫ് മണ്ണാർക്കാടിന്റെ പ്രതിനിധികൾക്ക് വേഗം സ്റ്റേജിലേക്ക് വരാം. അപ്പൊ നിങ്ങൾ പറഞ്ഞു ഇത്രയും സമയം സ്റ്റുഡിയോയിൽ വാർത്ത, അപ്പൊ അദ്ദേഹം ലഹരി ഉപയോഗിക്കുന്നില്ല, അതാണ് അദ്ദേഹത്തിന്റെ. നിങ്ങൾ പലരും ചോദിച്ചിട്ടുണ്ട് എന്താണ് ചെറുപ്പമായിട്ടിരിക്കുന്നത്, എന്താണ് ഇത്ര വലിയ എനർജിയുടെ രഹസ്യം? ആ എനർജിയുടെ രഹസ്യം നോ അതർ എനർജി, നോ ലഹരി. സളവ വായനശാല പ്രതിനിധികൾ, സളവ വായനശാല, സമയം കുറവായതുകൊണ്ട്.
പെട്ടെന്ന് പെട്ടെന്ന് വരണം, നമുക്ക് സമയം കുറവാണ്.
ലയൺസ് ക്ലബ്ബ് കുമരംപുത്തൂർ, ആദ്യം ലയൺസ് ക്ലബ്ബ് മണ്ണാർക്കാടായിരുന്നു, ലയൺസ് ക്ലബ്ബ് കുമരംപുത്തൂർ.
പ്രിയപ്പെട്ട എസ് കെ എൻ യാത്രയുടെ ദിനരാത്രങ്ങൾ ഈ യാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഈ യാത്രയിൽ എസ് കെ എൻ അനുഭവങ്ങൾ, ഒരുപാട് അനുഭവങ്ങളുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം നിങ്ങളോട് സംസാരിക്കും.
പ്രിയപ്പെട്ടവരെ, മണ്ണാർക്കാട്ടെ ജനങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ച് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് നീങ്ങും. നിങ്ങൾക്കറിയുന്ന പോലെ തിരുവനന്തപുരം തുടങ്ങിയ ഒരു യാത്രയാണ്. മുപ്പത് ദിവസങ്ങൾ കേരളത്തിലെ മിക്ക താലൂക്കുകളും ടച്ച് ചെയ്തിട്ടാണ് നമ്മളിത് പോകുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു യാത്ര എന്ന് ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ആലോചിക്കുന്നുണ്ടാവും. നമ്മൾ ആലോചിച്ചതല്ല ഈ യാത്ര. പക്ഷേ നമുക്ക് കഴിഞ്ഞ കുറച്ച് കാലമായി, അതല്ലെങ്കിൽ ഏറ്റവും അടുത്ത് പറഞ്ഞാൽ കഴിഞ്ഞ ജനുവരിക്ക് ശേഷം കേരളത്തിൽ കൊലപാതകങ്ങളുടെ എണ്ണം കൂടുന്നു. കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്കിടയിൽ ഏതാണ്ട് അറുന്നൂറ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അതുപോലെ രണ്ട് മാസങ്ങൾക്കിടയിൽ എഴുപത് കൊലപാതകങ്ങളുണ്ടായി. അതിൽ മുപ്പത് കൊലപാതകങ്ങളും നടത്തിയത് എം ഡി എം എ എന്ന ലഹരി ഉപയോഗിച്ച ആളുകളാണെന്ന് പോലീസ് കണ്ടെത്തി. ഇത് നമ്മുടെ കണ്ണു തുറപ്പിക്കേണ്ട ഒരു കാര്യമാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. നമ്മൾ സാധാരണ എ സി റൂമിലിരുന്ന് ഞാനും കൃഷ്ണയൊക്കെ വാർത്ത വായിക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ശരിക്കും ഓരോ ദിവസവും ഇങ്ങനെ കൊലപാതകങ്ങളുടെ എണ്ണം കൂടി വരുന്നതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം രാവിലെ എൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എന്നെ എപ്പോഴും രാവിലെ ഏഴ് മണിക്ക് നിങ്ങൾ കാണുന്നു. അതുകൊണ്ട് ഈ നട്ടപ്പാതിരായ്ക്ക് ആൾക്കാരെങ്കിലും ആരുടെയെങ്കിലും പള്ളയ്ക്ക് കത്തി കയറ്റി അവർ മരിച്ചിട്ടുണ്ടെങ്കിൽ അത് പറയാനുള്ള തലയിലെഴുത്ത് എനിക്കാണ് വരിക. അപ്പം നമ്മളിങ്ങനെ ഒരു ദിവസം എന്നെ ഞെട്ടിച്ചൊരു കാര്യം, പതിനാല് കൊലപാതകങ്ങൾ ഞാനൊരു രണ്ട് മണിക്കൂറിനിടയിൽ വായിച്ചു തീർത്തു, ഏഴ് മുതലും ഒമ്പതിനും ഇടയിൽ. അപ്പോൾ രണ്ട് മണിക്കൂറിനിടയിലൊക്കെ പതിനാല് പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയൊക്കെ വായിക്കുമ്പോൾ നമ്മൾ മനുഷ്യ ജീവിതമായതുകൊണ്ട്, മനുഷ്യ പിറവി ആയതുകൊണ്ട് നമുക്ക് വല്ലാത്ത സങ്കടം തോന്നും. അപ്പോൾ എന്താണത്? കേരളത്തിൽ ചെറിയ കുട്ടികളൊക്കെ കൊലപാതക കേസിൽ പ്രതികളാകുന്നു. അതുപോലെ അമ്മയുടെ നെഞ്ചത്ത് കത്തി കയറ്റുന്നു, അമ്മ ആരാണെന്നറിയാതെ അമ്മയോട് പെരുമാറുന്നു. എന്ന് മാത്രമല്ല, അമ്മയൊരു സ്ത്രീയായിട്ട് കാണുന്ന ചെറിയ ചെറിയ കുട്ടികളുണ്ടാകുന്നു. അപ്പോൾ നമുക്കറിയേണ്ട ഒരു കാര്യം, ഞാനൊക്കെ കരുതിയിരുന്നത് നമ്മളിലെ കേരളത്തിലെ ഈ യാത്രയുടെ ഭാഗമായിട്ട് ചില ഡി അഡിക്ഷൻ സെൻ്ററുകളിലൊക്കെ പോയി ആരാണ് ഈ രാസലഹരി എന്ന് നമ്മുടെ നാട്ടിലിപ്പോൾ പ്രചരിക്കുന്ന ഈ സാധനം ഉപയോഗിക്കുന്ന ആളുകൾ ഈ ലഹരി ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിന് അഡിക്റ്റായി കഴിയുമ്പോൾ അവർക്കുണ്ടാകുന്ന മാറ്റം എന്താണ് എന്നറിയാൻ വേണ്ടി ചില ഡി അഡിക്ഷൻ സെൻ്ററുകളിലൊക്കെ പോയി. പോയപ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തുകയാണ്. കോലം കെട്ട്, ആകൃതി ഷേപ്പൊക്കെ വ്യത്യാസപ്പെട്ട് കണ്ണൊക്കെ പുറത്തേക്ക് തള്ളി വന്ന് ഒട്ടം തെറ്റി, നമ്മൾ പറയില്ലേ, ഒരു കണ്ടാലൊരു ഒരു മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉള്ള ഒരാളെ പോലെ ആയി മാറുന്ന കുട്ടികൾ. അപ്പോൾ നമ്മൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി വരെ ഈ ഡി അഡിക്ഷൻ സെന്ററിൽ കണ്ടുള്ളൂ.
എന്നാൽ ഈ ആലത്തൂരിലെ, അതായത് ഇന്ത്യയിലെ നല്ല ഏറ്റവും നല്ല പോലീസ് സ്റ്റേഷൻ എന്ന പ്രശസ്തി നേടിയ, ആദരവ് നേടിയ ആ പോലീസ് സ്റ്റേഷനിലെത്തി നമ്മൾ രാവിലെ ഒരു മോർണിംഗ് ഷോ ചെയ്തപ്പോൾ അവിടുത്തെ സി ഐ പറയുന്നു, നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയും എം ഡി എം എക്ക് അടിമയായിട്ടുണ്ട് എന്ന്. നമ്മൾ അത്ഭുതപ്പെട്ടു പോയി. നാലാം ക്ലാസ് പറഞ്ഞാൽ നമുക്കറിയാം ഒൻപത് വയസ്സ് പ്രായമുള്ള ഒരു കുട്ടി എം ഡി എം എ കഴിക്കുന്നു അല്ലെങ്കിൽ സിന്തറ്റിക് ലഹരിക്ക് അടിമയാണ് എന്ന് പറയുമ്പോൾ ഇത് വളരെ നിസ്സാരമായി നമ്മൾ കാണാൻ പാടില്ല. കാരണം എന്ന് വെച്ചാൽ ഈ രാസലഹരിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാണുമ്പോൾ ഈ എം ഡി എം എ കാണുമ്പോൾ നമുക്ക് ഒരു പഞ്ചസാരയുടെ വെളുത്ത തരി പോലെ തോന്നൂ. കാരണം അത് കഴിച്ചാൽ അതിന് മണമൊന്നുമില്ല. സാധാരണ കള്ളു കുടിച്ച് വീട്ടിൽ കയറി വരുന്ന ആളിനെ പെട്ടെന്ന് ഭാര്യയ്ക്കും അമ്മയ്ക്കും ഒക്കെ മനസ്സിലാകും കള്ളു കുടിച്ചിട്ടാണ് വരുന്നത്. പക്ഷെ ഒരു ഗന്ധമോ ഒരു മണമോ ഇല്ലാത്തൊരു സാധനമാണിത്. ഇതൊരു ആറോ ഏഴോ തവണ കഴിച്ചു കഴിയുമ്പോൾ ഈ ആളിൻ്റെ രൂപം അങ്ങ് മാറുകയാണ്. അയാളുടെ തലച്ചോറ് ഇല്ലാതാകുന്നു. അയാൾ ഒരുപക്ഷെ കോലം കെട്ട് ചീത്തയാകുമെന്ന് മാത്രവുമല്ല, അയാളുടെ തലച്ചോറിലേക്ക് ഈ അക്രമത്തിൻ്റെ മിന്നൽ പിണറ പായുകയാണ്. പിന്നീട് അയാൾക്ക് ആരെ കണ്ടാലും അയാൾക്ക് കത്തി കയറ്റണമെന്ന് തോന്നും, കൊലപ്പെടുത്തണമെന്ന് തോന്നും. മാത്രമല്ല, ഞാനെപ്പോഴും താരതമ്യപ്പെടുത്താൻ ഇഷ്ടപ്പെടുന്നത് ഒരു രാസലഹരി കഴിക്കുന്ന ആൾ ഒരു മനോരോഗിയെ പോലെയാണ്. മാനസിക നിലതെറ്റിയ ഒരു വ്യക്തി എങ്ങനെ പെരുമാറുമോ അതേപോലെ നിങ്ങൾക്ക് ഹോമിസൈഡൽ മാനിയ എന്ന് പറയുന്നൊരു മനോരോഗത്തെക്കുറിച്ച് അറിയാമായിരിക്കും. ആ മനോരോഗം ബാധിച്ച ആളുകൾ കയ്യിൽ കടാര കൊടുത്താൽ ഇങ്ങനെ മുന്നിൽ നിൽക്കുന്ന ആൾക്കാരെയൊക്കെ ഇങ്ങനെ കുത്തി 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 കൊന്നു കൊന്നു കൊന്ന് രക്തദാഹിയായി മാറുന്ന ഒരു ഭീകര ജന്മമായിട്ട് ഈ ഹോമിസൈഡൽ മാനിയ ബാധിച്ച ആളുകൾ പെരുമാറാറുണ്ട്. അയലത്ത് അയലത്ത് താമസിക്കുന്നവൻ ആരാണെന്ന് പോലും അറിയാൻ താല്പര്യമില്ലാത്തൊരു മലയാളി ഒരു ബസ് സ്റ്റാൻഡിൽ കണ്ടുമുട്ടിയ മണ്ണ ഒരു മണ്ണാർക്കാട്ടെ ഒരു ബസ് സ്റ്റാൻഡിൽ കണ്ടുമുട്ടിയ ഒരു മനോഭാവത്തിൽ അയൽവാസിക്കുന്നതിനെ വാതിൽ കൊട്ടിയടച്ച എല്ലാവരോടും ഞാൻ പറയുന്നു, നിങ്ങൾ ആ വാതിൽ ചവിട്ടി തുറക്കാൻ സമയമായി. പിടിച്ച സ്ഥിതിയാണ്. നമ്മൾ വളരെ ലേറ്റായി പോയി, തിരിച്ചറിയാൻ താമസിച്ചു. ഈ കൊലപാതകങ്ങളുടെ എണ്ണം കൂടിയത് കൊണ്ടും ജില്ലകൾ കടന്നപ്പോ ഇത്രയും അപകടകരമായ ഒരു ജീവിത സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നത് മനസ്സിലായത് കൊണ്ടുമാണ് നമ്മൾ ഈ പതിനാല് ജില്ലകളും കടന്നു പോകുന്ന ഒരു യാത്ര തീരുമാനിച്ചത്. എനിക്ക് പറയാനുള്ളത്, നാണ് കാര്യങ്ങൾ തുടങ്ങുന്നത്. ഗൃഹനാഥനും ഗൃഹനാഥയുമാണ് ഒരു കുട്ടിയുടെ റോൾ മോഡൽ എന്ന് പറയുന്നത്. ആ റോൾ മോഡലിൽ കുട്ടി പൂർത്തിയാകാത്ത കുട്ടികളാണ് എന്ന ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം നമ്മൾ മറന്നുകൂടാ. അതേസമയം പതിനഞ്ച് പതിനേഴ് ശതമാനം വരെ ഇതിൽ പെൺകുട്ടികളാണ് എന്ന് മറ്റൊരു യാഥാർത്ഥ്യം. നിങ്ങൾക്ക് കേട്ടുകേൾവിയുണ്ടോ? മണ്ണാർക്കാട് ഒരു സ്കൂളിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി രാസലഹരിയിൽ മൂക്കൂത്തി വീഴുന്ന ഒരു സാഹചര്യം ഇന്നതുണ്ട്. പെൺകുട്ടികളോട് നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാൻ പേടിയാണ്.
അപ്പൊ അവർക്ക് നല്ലൊരു കൈയടി കൊടുക്കാം. കാരണം അനുഗ്രഹിക്കപ്പെട്ട സ്പെഷ്യലായിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള മാതാപിതാക്കൾക്ക് ജനിച്ച കുഞ്ഞുങ്ങളാണ്. അപ്പോ ഈ അനുഗ്രഹിക്കപ്പെട്ട കുഞ്ഞുങ്ങള് ലഹരി ഉപയോഗിക്കരുത് എന്ന് നമ്മളോട് പറയുമ്പോൾ നമുക്കത് കാണാതിരിക്കാനാവില്ല.
ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം. ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതം എറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതം എറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം. മുന്നിലെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. പതഞ്ഞ ഗ്ലാസുകൾ നീട്ടി ചതിയുടെ വിരുന്നൊരുങ്ങുകയാണിങ്ങും. നുണഞ്ഞിടാൻ പുകയായി വലിക്കാൻ സിറിഞ്ചിലൂടെ അകത്താക്കാൻ വിഷങ്ങൾ പലതുണ്ടരുതേ, വിഷങ്ങൾ പലതുണ്ടരുതേ, അവയുടെ അടുത്തു പോലും ചെല്ലരുതേ. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പിൽ ഒരു നാളും നാം.
അപ്പോ നമ്മുടെ കുഞ്ഞുങ്ങൾ വലിയൊരു കയ്യടി അർഹിക്കുന്നു. മനോഹരമായ പ്രകടനം.
ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ നമ്മോടൊപ്പം അണിചേർന്ന കുട്ടികൾക്ക് ഗിഫ്റ്റ് കൊടുക്കുകയാണ്. Twenty four chief editor R Sreekandan Nair തന്നെയാണ്. തീർച്ചയായും thank you so much.